Hi guys, Bigg Boss Malayalam season 6-ന്റെ live update ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ ലൈവിൽ കിച്ചൺ ടീം രാജിവെച്ച് ഇറങ്ങിപ്പോയി. അതായത് കിച്ചൺ ടീം ഈ ടാസ്കിൽ നിന്ന് അയോഗ്യരാക്കപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി അവർക്ക് കളിക്കാൻ പറ്റില്ല. അത് വലിയൊരു ആന മണ്ടത്തരം എന്ന് പറയുള്ളൂ. മൈൻഡ് ക്യാമറ എന്നൊക്കെ പറഞ്ഞിട്ട് പോയ സായിയൊക്കെ എന്ത് മണ്ടത്തരമാണ് കാണിക്കുന്നതെന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. കാര്യം ഇതാണ്, കിച്ചൺ ടീമിന്റെ അടുത്ത് 20 പോയിന്റ്, അതായത് സാബു ഋഷിയോട് പറഞ്ഞു, HR മാനേജറിന്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് ആ 20 പോയിന്റ് തിരിച്ചു വേണമെന്ന് പറഞ്ഞു. അപ്പോൾ കിച്ചൺ ടീമിന്റെ അടുത്ത് പറയുമ്പം ഋഷി കുറേ പറഞ്ഞു നോക്കിയപ്പോൾ അവർ പറഞ്ഞു ഇല്ല ഞങ്ങൾ കൊടുക്കത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സാബു പറഞ്ഞു എന്നാൽ പിന്നെ ഞാനത് കളവ് പോയെന്ന് ഞങ്ങൾ വിചാരിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഋഷിക്ക് കൊണ്ടു, ഋഷിയുടെ പദവിക്ക് അത് കോട്ടം തെറ്റുന്ന രീതിയിലായി. ഋഷി നേരെ പോയി പവർ ടീമിന്റെ അടുത്ത് പറഞ്ഞു, കിച്ചൺ ടീമിന്റെ അടുത്ത് പറയണം ആ 20 പോയിന്റ് തിരിച്ചു കൊടുക്കാൻ. പക്ഷേ പവർ ടീം പറഞ്ഞിട്ടും അവർ കേട്ടില്ല. അവർ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് കിച്ചൺ ടീമിൽ നിന്ന് പിരിഞ്ഞു പോവുക എന്ന് പറഞ്ഞു. പിറന്ന് പറഞ്ഞപ്പോഴേക്കും ബിഗ് ബോസ് അവരെ വിളിച്ചു കൺഫെഷൻ റൂമിൽ. അവർ പറഞ്ഞു നിങ്ങളിപ്പം കിച്ചൺ ടീമിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, കിച്ചൺ ടീമിൽ രാജിവെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി ഉള്ള ഗെയിമൊന്നും കളിക്കാൻ പറ്റില്ല, നിങ്ങൾ ടാസ്കിൽ നിന്ന് അയോഗ്യരാക്കപ്പെടും. അതോടൊപ്പം തന്നെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഡയമണ്ട് എന്ന് പറഞ്ഞ മറ്റേ നോമിനേഷൻ ഫ്രീ കാർഡ് അത് നിങ്ങൾക്ക് ലഭിക്കാൻ സാധിക്കില്ല. അല്ലാണ്ട് ഈ 20 പോയിന്റ് കൊണ്ട് നിങ്ങൾക്ക് ഒരു ഗുണവും ഉണ്ടാകാൻ പോണില്ല. പക്ഷേ ഇവർ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ആരൊക്കെ? നമ്മുടെ സായി, അപ്സര, നന്ദന, ശരണ്യ, ഇവരൊരു തീരുമാനം എടുത്തു, ഞങ്ങളുടെ ആത്മാഭിമാനം ചോദ്യം ചെയ്യപ്പെടാൻ സംഭവിക്കില്ല, അതുകൊണ്ട് ഞങ്ങൾ അയോഗ്യരാക്കിയാലും കുഴപ്പമില്ല, ഞങ്ങൾ ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ അങ്ങനെ ബിഗ് ബോസ് പറഞ്ഞു എന്നാൽ ശരി, നിങ്ങൾ ടാസ്കിൽ നിന്ന് അയോഗ്യരാക്കി, ഇനി പവർ ടീം പറയുന്നതനുസരിച്ച് നിങ്ങൾക്ക് എവിടെ കിടക്കണം എന്നൊക്കെ പവർ ടീം പറഞ്ഞാൽ അതുപോലെ കേൾക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഇതുപോലൊരു മണ്ടൻ ഗെയിം അറ്റ്ലീസ്റ്റ് ഒന്ന് ട്രൈ എങ്കിലും ഇവർക്ക് ചെയ്യായിരുന്നു. ആ 20 പോയിന്റ് വെച്ച് ഒന്നും നേടാനാവുന്നില്ല. ഡയമണ്ട് എടുക്കുക എന്നുള്ളതാണ് ഒരു അൾട്ടിമേറ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞത്. ഏതായാലും സായിയും കൂട്ടരും മണ്ടന്മാരാന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. ഏതായാലും വരും മണിക്കൂറുകൾ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റ ബൈ.